ഗതാഗത യോഗ്യമായ റോഡില്ലാതെ വലയുകയാണ് രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ കുരുവിള സിറ്റി നിവാസികൾ. കുരുവിള സിറ്റി രാജകുമാരി നോർത്ത് അമ്പലപ്പടി റോഡാണ് കാൽനട യാത്ര പോലും സാധ്യമാകാത്ത വിധം തകർന്ന് കിടക്കുന്നത്. റോഡ് തകർന്നതോടെ ടാക്സി വാഹനങ്ങളും സ്കൂൾ ബസ്സുകളും സർവീസ് നടത്താൻ മടിക്കുന്ന സാഹചര്യമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
വഴിയുടെ.
റോഡ് വികസനത്തിൽ ഇടുക്കി ജില്ല മുന്നേറുകയാണെന്ന് അവകാശപ്പെടുമ്പോഴും ഗ്രാമീണ മേഖലകളിലെ റോഡുകൾക്ക് ശാപമോക്ഷമില്ലാത്ത അവസ്ഥയാണുള്ളത്. ഇതിന്റെ ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി തകർന്ന വലിയ കുഴികൾ രൂപപ്പെട്ട കുരുവിള സിറ്റി അമ്പലപ്പടി റോഡ്. മഴ കൂടി പെയ്തതോടെ റോഡ് ചെളിക്കുണ്ടായി മാറി. ഇത് ചാടിക്കടന്ന് മുന്നോട്ടു പോകാൻ പെടാപ്പാടുപെടുകയാണ് പ്രദേശവാസികൾ. കുരുവിള സിറ്റി ടൗണിൽ നിന്നും ആരംഭിക്കുന്ന റോഡ് ഒരു കിലോമീറ്ററോളം ദൂരം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന പരാതി പറയാൻ നാട്ടുകാർക്ക് ഇനി ഒരു ഇടവും ബാക്കിയില്ല.
ഒത്തിരി നൂറോളം കുട്ടികൾ ഇവിടെ ആ, ദിനംതരം യാത്ര ചെയ്യുന്ന ഒരു റോഡാണിത്. ഏകദേശം ഡെയിലി സ്കൂള് സ്കൂൾ കുട്ടികളടക്കം ഈ റോട്ടിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ റോഡിന്റെ ശോചനീയാവസ്ഥ എത്രമാത്രം പരിതാപകരമാണെന്ന്. ഇവിടുത്തെ ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്ന്, ഒരു കാൽനട യാത്രക്കാർക്ക് പോലും നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഈ ഒരു ചെളിയിൽ കൂടി വേണം ഇവരെ ഇതിലെ നടന്നു പോകാനായിട്ട്. കുട്ടികൾ പോലും ഇപ്പൊ ഏകദേശം ഇവിടെയുള്ള ഒരു കുട്ടികൾ ഇതിലെ കടന്നു പോകാൻ സാധിക്കാത്തത് കൊണ്ട് മറ്റൊരു റോഡിനെ ആശ്രയിച്ച് ഏകദേശം ഇവിടുന്ന് ഒരു അറുന്നൂറോ എണ്ണൂറോ അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ വരെ കൂടുതൽ ദൂരം സഞ്ചരിച്ചാണ് ഇപ്പോൾ കുട്ടികൾ സ്കൂളിലും മറ്റും പോകുന്നത്. ഈ ഒരു റോഡിന് ഫണ്ട് അനുവദിച്ചു എന്ന് പഞ്ചായത്ത് പല രീതിയിലും പറയുന്നുണ്ടെങ്കിലും ഇതുവരെ അതിന്റെ നടപടികളോ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോയിട്ടില്ല. മഴക്കാലം പ- ആവുമ്പോൾ തന്നെ ഈ റോഡ് ഉപയോഗശൂന്യമായ ഒരു രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഒത്തിരി കാലങ്ങളായി പഞ്ചായത്തും ഗവൺമെന്റും ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇതിന് ഇതേവരെ ഒരു ആ, കൃത്യമായ നടപടികളോ കാര്യങ്ങളോ എടുക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായിട്ടില്ല.
റോഡ് പൂർണ്ണമായും തകർന്നതോടെ ടാക്സി വാഹനങ്ങളും സ്കൂൾ ബസ്സുകളും ഇതുവഴി സർവീസ് നടത്തുവാൻ മടിക്കുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ നാട്ടിലേക്ക് ഒരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ വല്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ റോഡ്. രണ്ടായിരം പിന്നെ ഇന്ന് രാവിലെ ഒരു വണ്ടി വിളിച്ചിട്ട് വണ്ടിക്കാർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡില്ല, പിന്നെ ഞങ്ങളെങ്ങനെയാണ് വന്നതെന്ന് ചോദിക്കുന്നത്. ഇതാണ് നമ്മുടെ പഞ്ചായത്ത് റോഡിൻ്റെ ഒരു അവസ്ഥ.
കുരുവിള സിറ്റിയിൽ നിന്നും രാജകുമാരി നോർത്തുമായി ബന്ധിപ്പിക്കുന്ന സമാന്തര പാത കൂടിയാണ് ഈ റോഡ്. ഈ റോഡുമായി ബന്ധിപ്പിക്കുന്ന അഞ്ചേക്കർ പാതയുടെ വശമിടിഞ്ഞ് അപകടാവസ്ഥയിലായിട്ട് ഒന്നര വർഷം പിന്നിടുകയാണ്. സുരക്ഷാ മുന്നറിയിപ്പായി ഇവിടെയുള്ളത് നാട്ടുകാർ വലിച്ചു കെട്ടിയ ഒരു റിബൺ മാത്രമാണ്. ഇടവിട്ട് മഴ പെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ റോഡ് പൂർണ്ണമായും തകരുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. അടിയന്തരമായി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ പ്രതിഷേധ സമരങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് കുരുവിള സിറ്റി നിവാസികൾ. റോഡിന് ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ അനുവദിച്ചതാണെന്നും മെയ് മാസത്തിൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതായും മഴ മാറിയാൽ ടാറിംഗ് ജോലികൾ ആരംഭിക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.